ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam nagarasabha bjp സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ pathrika സമർപ്പിച്ചു. ottapalam nagarasabha തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന bjp സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ pathrika സമർപ്പിച്ചു. ടൗണിൽ നിന്നും പ്രകടനമായി നഗരസഭയിലെത്തിയാണ് നാമനിർദ്ദേശ pathrika സമർപ്പിച്ചത്. bjp മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചീരത്തൊടി, മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വരൂപ്, മുൻ കൗൺസിലർമാർ അടങ്ങുന്ന സ്ഥാനാർത്ഥികളാണ് വരണാധികാരികൾക്ക് മുന്നിൽ നാമനിർദ്ദേശ pathrika സമർപ്പിച്ചത്. സംസ്ഥാന vice president advocate K K Aneesh Kumar, west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഭരണഘടനയോടും യഥാ യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്.
സ്കാനർ പദവി പോകണേ.